ഇത്തവണ 400-ലധികം. ഇത്തവണ ഇത്തവണ ഇത്തവണ.
നമ്മുടെ മാമന്റെ ഈ കോൺഫിഡൻസ് എവിടുന്ന് വരുന്നതെന്നറിയോ? അതോട് കാണിച്ചുതരാം.
ये है नंबर दूसरा, ये है तीसरा नंबर, ब्रेक का है, ठीक है। मैं डाल रहा हूँ, देख लो, तीसरा नंबर है, तीसरा तीसरा तीसरा। ये है चौथा नंबर, चौथा नंबर आ जाएगा। पांचवा देखिए, पांचवा देख लो, पांचवा पांचवा है, पांचवा छठवां लेके जा रहा हूँ और ये भी वोट पड़ेगा। छठा वोट, छठा वोट, छठा सातवां वोट, सातवीं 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 सातवीं।
ഈ പൊന്നുമോൻ ഇങ്ങനെ ചെയ്ത വോട്ട് എത്രയെന്നറിയോ? 1, 2, 3 അല്ല, 8 എണ്ണം. അതായത് UP-യിൽ നടന്ന സംഭവമാണ്. ഒരു സാധാരണക്കാരൻ വോട്ടർ ഈ പോളിംഗ് ബൂത്തിന്റെ അകത്ത് കയറിയിട്ട് 8 വോട്ട് ചെയ്ത് അതിന്റെ വീഡിയോ എടുത്ത് അവൻ അവന്റെ പ്രൊഫൈൽ എവിടെയാണെങ്കിലും അവൻ ഇട്ട് കാണിച്ചു. അപ്പം ഒരു സാധാരണക്കാരനായ അവൻ 8 വോട്ട് ചെയ്ത് അതിന്റെ വീഡിയോ എടുത്ത് ഇത്ര ധൈര്യത്തോടെ ഇട്ട് അവനൊരു കുഴപ്പമില്ലാണ്ട് നടക്കണമെങ്കിൽ ആ ഒരു മെഷീനിലും അതല്ലെങ്കിൽ ഈ ഒരു മൊത്തം സംവിധാനത്തിലും BJP എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും? ഒരു സാധാരണക്കാരന്റെ കാര്യം നമ്മളിപ്പോ കണ്ടത്. അപ്പം ഈ രാജ്യം ഭരിക്കുന്ന കേന്ദ്രം, അതായത് മോദിജിയും അമിത്ഷയും പിന്നെ കൂട്ടത്തിൽ EDയും NIAയും CBI ഒക്കെ വേറെ, ബാക്കി മൊത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം, ഇവര് മൊത്തത്തില് ഈ 400 സീറ്റ് തുടക്കത്തിൽ മൂപ്പര് തള്ളിയ പോലെ ഈ 400 സീറ്റ് കിട്ടാൻ അവർ ഏതറ്റം വരെയും പോകും, അതുറപ്പാ.